KSRTCയിൽ വീണ്ടും ശമ്പള പ്രതിസന്ധി. കഴിഞ്ഞ മാസത്തെ ശമ്പളം ഇതുവരെ ജീവനക്കാർക്ക് ലഭിച്ചില്ല. എല്ലാ മാസവും 5-ാം തീയതിക്ക് മുൻപ് ശമ്പളം നൽകുമെന്ന മന്ത്രി KB Ganesh കുമാറിന്റെ ഉറപ്പും പാലിക്കപ്പെട്ടിട്ടില്ല. സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്താൻ ഒരുങ്ങുകയാണ് BMS union.
മാസം പകുതിയാകാൻ ഇനി 3 ദിവസം ബാക്കി. എന്നിട്ടും KSRTC ജീവനക്കാർക്ക് ഇതുവരെ ശമ്പളം ലഭിച്ചിട്ടില്ല. ചുമതലയേറ്റതിനു ശേഷം മന്ത്രി KB Ganesh Kumar നൽകിയ ഉറപ്പ് കൃത്യമായി ശമ്പളം നൽകുമെന്നായിരുന്നു. അതും ഒറ്റത്തവണയായി 5-ാം തീയതിക്ക് മുന്നേ തന്നെ. അതും പാലിക്കാതെ വന്നതോടെ പഴയപടി ശമ്പളം കിട്ടാത്ത സ്ഥിതി തുടരുകയാണ്.
ആരുടെ വാക്കിനും വിലയില്ലാത്ത രീതിയിൽ, എല്ലാവരുടെ വാക്കും പഴയ ചാക്കായ രീതിയിൽ നിൽക്കുമ്പോൾ KSRTCക്കാരൻ ആത്മഹത്യയുടെ വക്കിലാണ്. ഇനി സമരമല്ലാതെ വേറൊരു മാർഗവും ഞങ്ങളുടെ മുന്നിലില്ല. ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
നാളെ സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്താനാണ് BMS യൂണിയന്റെ തീരുമാനം. ശമ്പളം കിട്ടും വരെ പ്രതിഷേധം തുടരുമെന്നും അറിയിച്ചു. ശമ്പളം കിട്ടാതെ KSRTC ജീവനക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയുമടക്കം വിദേശയാത്ര നടത്തുകയാണെന്നും BMS union കുറ്റപ്പെടുത്തി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.